Hi friends, welcome back to Honey Bee Cooks. Mayo ചിക്കൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചിക്കൻ ആദ്യം തന്നെ ക്ലീനാക്കി എടുത്തതാണ്. ഇത് ഇത് നമുക്കൊരു ജസ്റ്റ് ഒന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഒന്ന് ചെറിയൊരു മാരിനേഷൻ, ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പും അതേപോലെ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പൗഡർ എടുക്കാം. ഞാനിവിടെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് സ്വല്പം സോയ സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ടൊരു നമുക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു ഡീപ്പ് ഫ്രൈ ഒന്നും ആക്കിയെടുക്കണ്ട, ഒരു ഷാലോ ഫ്രൈ ആയിട്ട് എടുത്താൽ മതി. അധികം ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഞാനിവിടെ എല്ലാം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഈ പാനിൽ തന്നെ നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്. സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കൂടാതെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒപ്പം തന്നെ. അപ്പോൾ പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടും. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ക്യാരറ്റ് കട്ട് ചെയ്തതാണ്, അത് എടുക്കുന്നുണ്ട്. അതുപോലെ ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഞാനൊരു വലിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ക്യാപ്സിക്കം വലിയൊരു ക്യാപ്സിക്കം തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു അഞ്ചാറ് ഒരു അഞ്ചെട്ട് പച്ചമുളകൊക്കെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്താ എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. അതിനുശേഷം ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് ഇതായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് ഫ്രൈ ആക്കി വെച്ച ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് സോസുകളെല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചില്ലി ഗാർലിക്കിൻ്റെ സോസാണ് എടുത്തിരിക്കുന്നത്. ചില്ലി ഗാർലിക് സോസ് നല്ല ടേസ്റ്റാണ്. അപ്പം അതുകൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള മയോണൈസ് എടുക്കുന്നുണ്ട്. മയോണൈസ് ഞാനിവിടെ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം.
മയോണൈസ് നന്നായിട്ട് മെൽറ്റായതിനു ശേഷം നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫാക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മളുടെ ഈ ഒരു സൂപ്പർ ഡിഷ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻസായിട്ട് അറിയിക്കണം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് എനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് നല്ലൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.